ഒന്ന് തൃശ്ശൂർ വരയ്ക്ക് നമുക്കൊരു കല്യാണത്തിനായിട്ട് പോയിട്ട് വരാം. ചെറിയൊരു കല്യാണ പരിപാടി. മണ്ണുത്തിൽ നിന്നും ചേറൂർ പോകുന്ന ഭാഗത്തുള്ള പ്രകൃതി ഭംഗിയാണിത്. യൂട്യൂബിൽ തന്നെയുള്ള നമ്മുടെ തൃശ്ശൂരിലുള്ള അമ്മൂസിന്റെ കല്യാണമായിരുന്നു ഇന്നലെ. അവിടെ പോയതിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. താലികെട്ട് കാണാത്തവർക്കായിട്ട് താലികെട്ടും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ അമ്മൂസിന്റെ പ്രേതവീടാണ് ഈ കാണുന്നത്. എല്ലാ ദിവസവും ലൈവ് ഇടുന്ന സമയത്ത് ഈ പ്രേത വീട്ടിൽ നിന്നാണ് ലൈവ് ഇരിക്കാറ്.